Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. ഞാനിപ്പോൾ വയനാട്ടിൽ നിന്ന് വന്നിട്ടുള്ളൂ. അപ്പോഴേക്കും വീട്ടിൽ ചെറിയൊരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. ഉപ്പൻ്റെ ഉപ്പൻ്റെ ആണ്ടാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാനിതാ വീട്ടിലെത്തി. അത് കഴിഞ്ഞ് ഈവനിങ് എൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അധികം ദൂരമൊന്നും ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് എത്തും, നിങ്ങൾക്കും അറിയാമല്ലോ. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഉമ്മേനത്തൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പം ആൻറ്റിയും മോളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ കൂടെ. അങ്ങനെ ഞങ്ങൾ വന്ന് മക്കളെയൊക്കെ കണ്ട സന്തോഷത്തിൽ അവരിതാ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇതാ അവർ ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പായസം ചട്ടിപ്പത്തിരിയായിരുന്നു കയറി വന്നപ്പോൾ നമുക്ക് തന്നത്. അപ്പോൾ അതൊക്കെ കഴിക്കണ തിരക്കിലായിരുന്നു കേട്ടോ.
മയ മയ പോപ്പിക്കോടാ.
മയമയാ തൊപ്പിക്കട്ടയ്ക്ക്.
എങ്ങനെയുണ്ട് അൻഷറ? അടിപൊളി. എങ്ങനെയുണ്ട്?
അടിപൊളി.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ആ, അമ്മമ്മ പായസം കൊണ്ടുവന്നിട്ടുണ്ട്. ചക്കക്കുരു. ഹായ്.
ഇതെന്താ?
അവള് കൊറേ നേരം വിട്ടാടുത്ത.
ആകെ ഉണ്ടായിക്കണേ.
ഭാവി എപ്പോഴും പെന്നെ.
ഈ സാധനം.
അല്ല, അതില് പിസ്താഷ്യോ കുനാഫയൊക്കെ ഇല്ലേ?
ഇവിടെ കോവൂരുണ്ട്, ഹൈലറ്റിലുണ്ട്, ടൗണിലുണ്ട്. നിങ്ങൾക്ക് ഏതാ സിമ്പിള്?
പാട് മാത്രമല്ല.
നിങ്ങൾക്ക് ഏതാ പോവാ സിമ്പിള്?
എനിക്കിപ്പോ എവിടെ പോകാൻ സിമ്പിളില്ല.
എനിക്ക് നല്ല പനിയാ. എത്ര? നാന്നൂറ് റുപ്യ ആ ഒരു ബക്കറ്റിനോ?
അങ്ങനെ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഇതാ ഫുഡിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇന്നിവിടെ സ്റ്റേ ആട്ടോ. ഇങ്ങനെയൊന്നും ഉണ്ടാവാറില്ല, പക്ഷേ ഉമ്മ അടക്കം ഇവിടെ നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സമയം ഇതാ കണ്ടോ, ഇത്ര ആയിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ സംസാരങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒക്കെ ബൈ.
രാവിലെ.